Hi guys, daily video ഇടണ ഇടാൻ ഇടാനുള്ളൊരു പരിപാടി തുടങ്ങിയിട്ട് ഡെയിലി വീഡിയോ ഇടണം എന്നുള്ളൊരു വാശി അങ്ങോട്ട് വന്ന് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഡെയിലി നമ്മൾ ഇനി വീഡിയോ ഇടും. Lift എന്ന് പറഞ്ഞൊരു കിടിലൻ സിനിമ. ഒരു ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളത്തേക്ക് പോകുന്ന സമയത്ത് ബസ്സിലിരുന്നിട്ടാണ് ഈ ഒരു സിനിമ കണ്ടത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു യാത്ര യാത്രേൻ്റെ ഇടയ്ക്ക് കണ്ട ഒരു സിനിമ. ഒരു വിമാനത്തിൻ്റെ ഉള്ളിൽ നിന്ന് പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിൻ്റെ ഉള്ളിൽ നിന്ന് നടക്കുന്ന ഒരു മോഷണത്തിൻ്റെ കഥയാണ് Lift എന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഈ ഒരു കിടിലൻ സിനിമ. സിനിമയിലേക്ക് വരുന്ന സമയത്ത് Cyrus and team, Cyrus Cyrus എന്ന ഒരു ഇൻ്റർനാഷണൽ കള്ളൻ. അപ്പോൾ ഇദ്ദേഹം ഭയങ്കര ഒരു പെയിൻറ്റിംഗ് ഒക്കെ മോഷ്ടിച്ച് ഭയങ്കര പോലീസിനെ ഇൻ്റർപോളിനെയൊക്കെ കബളിപ്പിച്ചിട്ട് രക്ഷപ്പെടുന്നതായിട്ട് കാണിച്ചിട്ടുകൊണ്ടാണ് സിനിമ തുടക്കത്തിൽ ആരംഭിക്കുന്നത്. അവർക്ക് അതിൽ മില്യൺസ് ഓഫ് റുപ്പീസ് അവർക്ക് അതിൽ നിന്ന് ആ ഒരു തെഫ്റ്റിൽ നിന്ന് അവർക്ക് ലാഭം കിട്ടുക. അതിനുശേഷം ഇതിൻ്റെ ഈ കേസ് അന്വേഷിക്കാൻ വരുന്ന അബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡി, ആ ലേഡി ഇൻ്റർപോൾ ഏജൻ്റാണ്. അപ്പോൾ ഇദ്ദേഹം ഇവള് അവരുടെ കൂട്ടത്തിലുള്ള ഒരു ഒരാളെ പിടിക്കുന്നു. അങ്ങനെ അബി ഈ സൈറസിൻ്റെ അടുത്തേക്ക് എത്താനുള്ള തെളിവുകളൊക്കെ ഇവർക്കെതിരെയായിട്ട് അബി ഇയാളെ പിടിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് അബിയുടെ കമാൻഡറായിട്ടുള്ള ഒരു മേലുദ്യോഗസ്ഥനായിട്ടുള്ള ഒരാൾ പറയുന്നത്, എന്തുകൊണ്ട് നമുക്ക് ഇവരുടെ ഈ ഒരു ടാലൻറ്റ്, ഈ ഒരു ഈ ഒരു ബുദ്ധി, ഇവരുടെ ഒരു മോഷണത്തിൻ്റെ ഈ ഒരു ഒരു ടാറ്റിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് യൂസ് ചെയ്തുകൂടാ, നമുക്കൊരു ഒരു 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 ചെറിയൊരു കാര്യം ചെയ്യാനുണ്ട്, ഇവരെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്, ഇവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യണ്ട എന്നൊക്കെ പറയുന്നു. അങ്ങനെ സൈറസിനെയും സൈറസിനെ കമീല, മാഗ്നസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പേരുണ്ട് സിനിമയിൽ. അങ്ങനെ ഇവരൊക്കെ ഓരോരുത്തർക്കും ഓരോരോ ജോബുണ്ട്. ഒരാൾ ഹാക്കിംഗ് ആണെങ്കിൽ മറ്റേ ആൾ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നു, സൈറസ് ഭയങ്കര ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നു. അങ്ങനെ ഓരോ ആളുകൾക്കും ഓരോ റോളുണ്ട്. അങ്ങനെ ഇവരുടെ കൂട്ടത്തിലേക്ക് ഇവർക്കൊപ്പം അബിയും കൂടെ കൂടിയിട്ട് ഒരു വലിയൊരു മോഷണത്തിന് പദ്ധതി ഇടുകയാണ്. ലാർസ് ജോൺസൺ എന്ന് പറഞ്ഞൊരു മൾട്ടി ബില്യനെയർ ആയിട്ടുള്ളൊരു വ്യക്തിയുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഓഹരി വിപണിയിൽ വലിയൊരു മാനിപ്പുലേഷൻ നടത്താൻ വേണ്ടിയിട്ട് ഭയങ്കര എമൗണ്ട് ഓഫ് എന്താ പറയുക ഗോൾഡിൻ്റെ കട്ടിയുണ്ട്, കിലോ കണക്കിന് ഗോൾഡിൻ്റെ കട്ടിയുണ്ട്. അപ്പോൾ ഒരു വലിയ രണ്ട് മൂന്ന് ഫ്രിഡ്ജ് എടുത്ത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, അത്രയും വലുപ്പത്തിൽ ഗോൾഡ് കടത്തുകയാണ്. ഒരു പ്രൈവറ്റ് വിമാനത്തിൽ ഈ ഗോൾഡ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഇന്റർപോളിന് അറിയാം. അപ്പോൾ എന്താ ചെയ്യുക, ഈ പറന്നുകൊണ്ടിരിക്കുന്ന വിമാനത്തിൽ നിന്നും അത് അടിച്ചു മാറ്റണം. വേറൊരു ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല ഇതിൻ്റെ ഇടയ്ക്ക് അവർക്ക് അടിച്ചു മാറ്റാനായിട്ടുള്ള യാതൊരു വിധ വഴിയുമില്ല. ആകപ്പാട് അവർക്ക് കിട്ടുന്ന ഒരു ചാൻസ് എന്ന് പറയുന്നത് ഏറ്റവും ഒടുവിൽ ഈ പറന്നുകൊണ്ടിരിക്കുന്ന വിമാനത്തിൽ നിന്നും ഇതെങ്ങനെയെങ്കിലും മോഷ്ടിച്ചെടുക്കുക. അപ്പം അതിന് ആ ഒരു ടാസ്ക്കാണ് നമ്മുടെ സൈറസിനും ടീമിനും അബിയും പിന്നെ അബിയുടെ കമാൻഡറും കൂടെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഭയങ്കര ടഫായിട്ടുള്ളൊരു കാര്യമാണ്, എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. വിമാനം പറന്നുകൊണ്ടിരിക്കുകയാണ്. പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ റഡാറിൽ ഈ വിമാനം വിമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ടാൽ റഡാറിലുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാവും. റഡാ റഡാർ നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ല, അല്ല വിമാനത്തിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു ഒരു സെക്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്നൊക്കെ ആളുകൾക്ക് മനസ്സിലാവും. അപ്പോൾ അതെങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാം, അപ്പം എങ്ങനെ ഈ റഡാറിലാണെങ്കിൽ പോലും ഒരു വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ആളുകളൊക്കെ ഇതിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ ഉൾപ്പെടാതെ, അതിലൊക്കെ പിടിക്കപ്പെടാതെ എങ്ങനെ ഈ ഗോൾഡ് കടത്താം അല്ലെങ്കിൽ ഈ ഗോൾഡ് മോഷ്ടിച്ചെടുക്കാം എന്നുള്ളതൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. ഇനി അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ, ഈ പ്രൈവറ്റ് ജെറ്റിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാലും അതിനുള്ളിൽ കുറേ സെക്യൂരിറ്റീസും ആളുകളൊക്കെ ഉണ്ട്. ഹൈജാക്ക് ചെയ്യാനുള്ള ചിലപ്പോൾ പ്ലാനുകളുണ്ടാവാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവർ മുന്നേ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുന്നതാണ് Lift എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. ഇവർക്ക് ഈ ഒരു ഗോൾഡ് അടിച്ചു മാറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് സിനിമയുടെ ഒരു ഒരു സൂപ്പറായിട്ടുള്ളൊരു കാര്യം. നിങ്ങൾ കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ത്രില്ലടിച്ച് കാണാൻ പറ്റുന്ന ഒരുപാട് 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 സീനുകൾ ഈ സിനിമയിലുണ്ട്. ചുമ്മാ ഇതൊരു കോമഡി ആക്ഷൻ ജോണറിലാണ് ഈ ഒരു സിനിമ. നമ്മളെപ്പോഴും ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ കോമഡി ആക്ഷൻ പടം. പക്ഷെ ഇതിന് കോമഡി ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇതൊരു കോമഡി പടമേ അല്ല, ഇതൊരു ActionThriller സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പല സിനിമകളും ഇപ്പോൾ ഈ ഗൂഗിളിലൊക്കെ നോക്കുന്ന സമയത്ത് ഒരു ഭയങ്കരമായിട്ട് ഇതിൽ ജോണർ വ്യത്യാസം, അതിൻ്റെ ജോണർ ഇത് മറ്റൊരു ജോണർ കാണിച്ചുകൊണ്ട് നമ്മളെ കാണിപ്പിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇനി എൻ്റെ തോന്നലാണോന്ന് എനിക്കറിയില്ല, ഇതൊരു കോമഡി പടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതൊരു ടോട്ടലി ഒരു ചിലപ്പോൾ ഡയലോഗുകളിൽ ചിലപ്പോൾ തമാശ ഉണ്ടാവാം, പക്ഷേ ഇതൊരു കോമഡി പടമല്ല. കോമഡി പടം എന്നൊക്കെ പറയുന്നത് എന്താ, നമ്മുടെ മിസ്റ്റർ ബീനും പിന്നെ അങ്ങനത്തെ ടക്കർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകളൊക്കെയാണ് കോമഡി പടങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതൊരു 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 ActionThriller സിനിമയായിട്ടാണ് എനിക്ക് ടോട്ടലി തോന്നിയിട്ടുള്ളത്. പിന്നെ പിന്നെ പറയാനുള്ളത് ഇതിൽ ഒരു കിടിലൻ സീനുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് വിമാ വിമാനം ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ റൂട്ട്, ഇതിൻ്റെ ഒരു ഒരു എയറോ സെൻറ്റർ ഉണ്ടാവുമല്ലോ, വിമാനങ്ങളുടെ റൂട്ടും കാര്യങ്ങളൊക്കെ അവർ ഹൈജാക്ക് ചെയ്യപ്പെട്ടോ അത് പൊട്ടിത്തെറിച്ചോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊരു ടീം ഉണ്ടാവുമല്ലോ ഓരോ രാജ്യത്തിനും. അങ്ങനെ ഈ വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു വിമാനം ഇവർ റെന്റിനെടുത്തിട്ട് ഈ വിമാനത്തിൻ്റെ അതേ റൂട്ടിൽ പോകാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണവും താഴെയും മുകളിലുമായിട്ട് ഇങ്ങനെ പറക്കും. എന്നിട്ട് ഈ വിമാനം ആ വിമാനം തമ്മിലുള്ള കാര്യങ്ങളൊക്കെ ഡാറ്റയും കാര്യങ്ങളൊക്കെ ലിങ്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഈ വിമാനത്തിൻ്റെ റൂട്ടുണ്ടല്ലോ, അതായത് ഗോൾഡുള്ള വിമാനം മറ്റൊരു വഴിയിലേക്ക് തിരിച്ചു വിട്ടുകൊണ്ട് സ്ട്രൈറ്റായിട്ട് പോവേണ്ട വിമാനം മറ്റൊരു വഴിയിലേക്കും കൂടെ തിരിച്ചു വിടുന്നൊരു പരിപാടിയുണ്ട്. അതായത് മറ്റൊരു വിമാനമല്ല, അതിൻ്റെ അടിയിൽ നിന്നൊരു ഡ്രോണാണ് ഈ ബാക്കി റൂട്ടുകളിലേക്ക് എന്താ പറയുക റഡാറിലൊക്കെ വരുന്നത്. അപ്പം അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ ടെക് പരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനത്തെ സിനിമയിലൊക്കെ ഉണ്ടാവുമല്ലോ, എന്താ പറയുക, നമുക്കൊന്നും മനസ്സിലാവാത്ത രീതിയിലുള്ള കോഡിംഗ് ഒക്കെ ചെയ്ത് ഹാക്കിംഗ് ഒക്കെ ചെയ്യുന്ന പരിപാടി, അത് ഈ സിനിമയിലും ഉണ്ട്. പക്ഷെ നമുക്ക് വിശ്വസനീയമാകുന്ന രീതിയിലാണ് ഈ സിനിമയിലെ പല സീനുകളും എടുത്തിട്ടുള്ളത്. പിന്നെ വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു രാജ്യത്തിൻ്റെ അതിർത്തിയിലേക്ക് കടക്കുന്ന സമയത്ത് ഇത് വിമാനം വെടിവെച്ചിടാൻ വേണ്ടിയിട്ട് വേറെ രണ്ട് ജെറ്റ് വിമാനം പോകുന്നുണ്ട്. അപ്പോൾ ജെറ്റ് വിമാനം എന്താ ഇത് ഇതിൻ്റെ മുകളിൽ കൂടെ പറക്കരുത്, നിങ്ങൾക്ക് അനുമതി ഇല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ വിമാനം ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതിനുള്ളിൽ ആളുകൾ ഇങ്ങനെ തോക്കിൻ്റെ മുനയിൽ ഇങ്ങനെ നിർത്തിയിട്ടാണ് വിമാനം പറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ ഫൈറ്റ് ഉണ്ടാകുന്നു. വിമാനം ഇങ്ങനെ ഇങ്ങനെ ഉൾട്ടടിച്ചിട്ട് ഇങ്ങനെ കറ തിരിഞ്ഞു വരും. ഇങ്ങനെ തിരിഞ്ഞു വന്നിട്ട് ഇതിൻ്റെ അടിയിലൊരു എൽ ഇ ഡി സ്ക്രീൻ ഉണ്ടാവും. ആ സ്ക്രീനിൻ്റെ മേലെ വിമാനത്തിൻ്റെ ഉള്ളിൽ ആളുകളുണ്ട്, ഒന്നും ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളെ സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കും. അങ്ങനെയാണ് ആ ജെറ്റ് വിമാനങ്ങൾ ഇങ്ങനെ വഴിമാറി പോകുന്നത്. അങ്ങനെ ഒരുപാട് സീനുകളുണ്ട് ഈ സിനിമയിൽ. ത്രില്ലടിപ്പിച്ചിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സീനുകളുണ്ട്. മനസ്സിലുള്ള ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ സിനിമ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിൽ നിന്നും ഗോൾഡ് അടിച്ചു മാറ്റാൻ പോകുന്ന ഒരു സംഘം കള്ളന്മാരുടെ കഥ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.